ഇവിടെ അടുത്ത് തൃപ്രയാറ് സ്കൂളിൽ ജോലി കിട്ടി. ജോലി കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പോഴെന്റെ ഫ്രണ്ട് വന്ന് ഓടി വന്ന് വിളിച്ചു, തങ്ക ടീച്ചറെ, അല്ല തങ്കേടത്തി തങ്കേടത്തി സ്കൂളിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്നു. അപ്പം അയ്യോ, പെട്ടെന്നായപ്പോ നമുക്കൊരു ഇത്. ഏതായാലും അന്ന് വൈകുന്നേരമാ പറയും. ഞാൻ പറഞ്ഞു ഇന്ന് വേണ്ട, ഇന്ന് നാളെ മതി. പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോയി. വളരെ സന്തോഷത്തോടെ തൃപ്പയാറപ്പനെ തൊഴുത് അങ്ങനെ സന്തോഷത്തോടു കൂടി. പക്ഷെ അപ്പോഴേക്കും വയസ്സതിന്റെ അങ്ങേറ്റത്തൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് കാലത്തെ സർവീസേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്പലത്തിലൊറ്റ വഴിപാട് കഴിക്കാനുള്ള പൈസയെങ്കിലും കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് സ്കൂളിൽ ജോലി ചെയ്തത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഏറ്റവും സന്തോഷം അധ്യാപകം ഒരു എന്തൊക്കെ ഇവിടെ ബുദ്ധിമുട്ടുകൾ, വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ പോയത്. ഉം അന്ന് ഇത്രയധികം സൗകര്യങ്ങളൊന്നുമില്ല. ഉം താഴൂർ റോഡ് വരെ നടന്ന് അവിടുന്ന് ബസ്സിന് പോയി അവിടെ ഇറങ്ങിയിട്ട് വീണ്ടും നടന്ന് അങ്ങനെയാണ് പോയിരുന്നത്. പക്ഷെ അതുകൊണ്ടൊരു കാര്യം ഉണ്ടായി, നമുക്ക് നല്ല ആരോഗ്യം, നടത്തം കൊണ്ടുള്ള ഒരു ആരോഗ്യം കിട്ടിയിരുന്നു. അങ്ങനെ ജോലി ചെയ്ത് അങ്ങനെ കുറെ കാലം കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോ രണ്ടായിരത്തി പത്തില് എൻ്റെ ഹസ്ബൻഡ് മരിച്ചു. അതൊരു ഷോക്കായിരുന്നു ശരിക്കും. നമ്മുടെ ഒരു പാതി നഷ്ടപ്പെട്ട പോലെയല്ലേ. എന്താ ചെയ്ത് വരണമൊക്കെ നല്ലതിനെന്ന് വിചാരിക്കുക, ഈശ്വര വിധി ആർക്കെങ്കിലും മാറ്റാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഓരോ രോഗങ്ങള്, എൻ്റെ ഹാർട്ടിന് പ്രശ്നം വന്നു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, അതുപോലെ കണ്ണിന് പ്രശ്നം വന്നു, ചെവിക്ക് പ്രശ്നം വന്നു. അങ്ങനെ ഇല്ല, എൻ്റെ ആരോഗ്യം ഡോക്ടർമാർ നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അന്നൊന്നും നമുക്ക് ഈ നല്ല പ്രസ്ഥാനത്തിനെ കുറിച്ച് ഒരു അറിവുണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ കത്തി വെക്കാൻ സമ്മതിക്കായിരുന്നില്ല. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, എല്ലാം കഴിഞ്ഞു. ഒടുക്കം എന്താ പറയണ്ടേ, ഒരു വൈകി വന്നൊരു വസന്തം എന്നാ ഞാൻ പറയാ. അപ്പൊ ഒരു എൺപതാം വയസ്സിലാണ് എനിക്ക് ആർ സി എമ്മിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് എന്നോട് പറഞ്ഞു, മധു സാറാണ് പറഞ്ഞത്, അമ്മ ഇങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ മധു സാർ അതിൽ ജോയിൻ ചെയ്തു. അപ്പൊ മധു സാറിന്റെ നേരെ അടിയിലായിട്ട് ഇതിൽ ചേരാം എന്നൊക്കെ പറഞ്ഞു. ഓ ശരി എന്ന് പറഞ്ഞു. ഞാൻ പിന്നൊന്നും ആലോചിച്ചില്ല, ഇതെന്താണെന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. അങ്ങനെ ജോയിൻ ചെയ്ത് പിന്നെ എനിക്ക് പല്ലുവേദന വന്നപ്പോ ഒരു പേസ്റ്റ് കൊണ്ട് തന്നു. ആ അത് തേച്ചപ്പോ പല്ലുവേദന മാറി. അതുപോലെ കാലിന്റെ മുട്ടിന് ഭയങ്കര പ്രശ്നമായിരുന്നു, ഉം നടക്കുമ്പോ വീഴാൻ പോണ പോലെ. എന്നിട്ട് പിന്നെ ഡോക്ടർ സാറിനെ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്താ പറയാ, എല്ലാവരുടെയും ഗുരുനാഥനായിട്ടുള്ള ഡോക്ടർ രാജൻ സാറിനെ പോയി കണ്ട് സ്കാനിങ് ഒക്കെ നടത്തി കുറെ പ്രൊഡക്റ്റുകൾ എങ്ങനെയൊക്കെയാ കഴിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കഴിച്ചു. ഒരു അഞ്ചാറ് പാക്കറ്റ് കഴിക്കേണ്ടി വന്നു. എന്താ വെച്ചാൽ പ്രായമായില്ലേ. അപ്പൊ ഇപ്പൊ നടക്കുമ്പോ വീഴൊന്നുമില്ല. വല്ലപ്പോഴും ഒരു മുട്ടുവേദന പോലെ വന്നു. അപ്പൊ ഞാനൊരു മൂന്നാല് മാസം കൂടുമ്പോ ഒരു പാക്കറ്റ് വാങ്ങിച്ച് കഴിക്കും. അങ്ങനെ അത്രയും നല്ല പ്രൊഡക്റ്റാണെന്നുള്ള ഒരു കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതില് ആർ സി എമ്മിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിച്ചത്. എല്ലാവരോടും വെച്ചാൽ ഏതൊരു പ്രസ്ഥാനം എടുത്തു നോക്കിയാലും ഇത്രയധികം ഒരു ആത്മാർത്ഥതയോടും സ്നേഹത്തോടും സന്തോഷത്തോടു കൂടി ഉള്ള ഒരു പ്രസ്ഥാനമില്ല. ഒക്കെ അവരവരുടെ കാര്യം നേടുക എന്നല്ലാതെ കണ്ടത്. ഇതല്ലല്ല, മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് മറ്റുള്ളവരെ ഉയർത്തി മറ്റുള്ളവരെ സ്നേഹം കണ്ട് അത് നമ്മൾ ആസ്വദിച്ച് നമ്മൾ ഉയരാം. എത്ര നല്ല പ്രസ്ഥാനം! ഇതെവിടെയുള്ളത്? എന്ത് കഴിച്ചാലും പൈസ, ഊണ് കഴിച്ചാലും പൈസ, കാപ്പുടിച്ചാലും പൈസ, എണ്ണ തേച്ചാലും പൈസ. ആരാ തരിക അതൊക്കെ? ഭഗവാൻ തന്നെ. അപ്പൊ ടി സി ജി നമ്മുടെ ശരിക്കും ഭഗവാൻ തന്നെയാണ്, യാതൊരു സംശയമല്ല. ഗാന്ധിയല്ല ഞാൻ പറയണേ, സാക്ഷാത് ഭഗവാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ അനുഗ്രഹിക്കാൻ, മനുഷ്യരാശിക്ക് നന്മ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു സ്നേഹസമ്പന്നമായ ഹൃദയത്തിന് മുമ്പിൽ ആയിരം ആയിരം നമസ്കാരം. അത്രയും പുണ്യാത്മാവാണ്. നമ്മുടെ ഭാഗ്യം തന്നെയല്ലേ. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തവരുടെ കഷ്ടം, അല്ലാണ്ട് ഒന്നും പറയാനില്ല. അത്രയും നല്ലൊരു പ്രസ്ഥാനത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതെല്ലാവരും മനസ്സിലാക്കുക, ആർ സി എമ്മിനെ നെഞ്ഞോട് ചേർത്ത് സ്നേഹിക്കുക. അപ്പൊ അത് നമുക്ക് ഇതിലെല്ലാ കാര്യങ്ങളും കൂടുതൽ വിശദീകരിക്കാനൊന്നും ഞാൻ പോണില്ല. ചായ പറഞ്ഞു, ചായ മാഡം പറഞ്ഞു തരും ബാക്കിയുള്ള കാര്യങ്ങൾ. ഞാൻ എൻ്റെ ജീവിതം ഒന്ന് തുറന്നു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എല്ലാവരും ആർ സി എമ്മിനെ സ്നേഹിക്കുക. എല്ലാം പറയുന്നത് അഖില മാഡം പറയുന്നത് പോലെ എല്ലാം പറയുന്നതെല്ലാം RCM, ചെയ്യുന്നതെല്ലാം RCM, കാണുന്നതെല്ലാം RCM. അങ്ങനെ എല്ലാം എല്ലാം നമ്മൾ RCM ആയി തീരുക. അത്രയാണ്. എനിക്ക് ഇതിൽ നിന്ന് വിട്ടു നിൽക്കാൻ, എൻ്റെ മോള് മദ്രാസിലാ, ആ അവള് പറയും അമ്മ അവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കൂ. ഉം അപ്പൊ അവളുടെ ഫ്രണ്ട് ഉണ്ട്, അത് തീർത്ഥയാത്രക്കൊക്കെ പോകണം, അമ്മയും കൂടി വിളിച്ചോളൂ. ഞാൻ പറയും ഞാൻ ഇല്ല, എന്നെ ആരും വിളിക്കണ്ട ഇങ്ങോട്ട്, ഞാൻ ഇല്ല ഇവിടെ. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ RCM വിട്ടുപോകും, അതിൻ്റെ മീറ്റിങ്ങുകൾ എത്ര സന്തോഷം, അതൊക്കെ എനിക്ക് നഷ്ടം. ഈ എന്താണ് സായാഹ്നത്തിൽ കിട്ടുന്ന ഒരു നിധിയാണ് RCM ശരിക്കും. അപ്പൊ ഞാൻ ഇത് വിട്ടിട്ട് എങ്ങോട്ടും ഇല്ല. അതുപോലെ അനിയൻ പൂനെയിലുണ്ട്, പറയും ഓപ്പിള് വരുമോ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാം. ഞാൻ പറയും എന്നെ ആരും വിളിക്കണ്ട, ഞാൻ എങ്ങോട്ടും ഇല്ല, ഞാൻ ഇവിടെ നിന്നോളാം, എനിക്ക് ഇവിടെ നിന്ന് കിട്ടണ സന്തോഷം മതി. അത് അതാണ് ഏറ്റവും ജീവിതത്തിലുള്ള ഒരു സന്തോഷം ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു പ്രസ്ഥാനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് അതാരും നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞങ്ങളുടെ അധ്യാപന രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബോറടിക്കില്ലേ കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു കഥ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ഒരു കവിത ചൊല്ലിക്കൊടുക്കും. അപ്പോൾ എൻ്റെ രണ്ട് ഏട്ടന്മാര് പൂനെയിലും രണ്ട് ഏട്ടന്മാരും നാട്ടിലുമാണ്. അപ്പോൾ അവര് തമ്മാ തമ്മിൽ എഴുത്തുകുത്തുകൾ നടത്തുന്നത് ശ്ലോകത്തിൽ കൂടിയാണ്. ഒരു ശ്ലോകം ഇങ്ങോട്ട് എഴുതി വെച്ചാൽ അതിനുള്ള മറുപടി ശ്ലോകത്തിൽ ശ്ലോകത്തിൽ കൂടി തന്നെ അങ്ങോട്ട് അയക്കും. അപ്പൊ അങ്ങനെ ആണ് അവര്. പക്ഷെ അത് എഴുതാനുള്ള കഴിവൊന്നും എനിക്കില്ല. പക്ഷെ എനിക്കിഷ്ടമാണ്, ആസ്വദിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു ഒരു ശ്ലോകം ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഒച്ച ശരിയല്ല, എന്നാലും എല്ലാവരും ക്ഷമിക്കുക. സന്ധ്യാപ്രണാമം എന്നൊരു ശ്ലോകമാണ് ഞാൻ ചിലൊരു അറുപത് അറുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചതാണ്. പക്ഷെ ഇതിൻ്റെ ഒരു മാധുര്യം എൻ്റെ മനസ്സിൽ നിന്നും മാറില്ല. അപ്പൊ അത്രയും നല്ലൊരു ശ്ലോകം. ആ അപ്പോ അപ്പൊ ഒരു പാവപ്പെട്ട ഒരു ഗ്രാമീണ യുവതി സന്ധ്യ നേരത്ത് നമസ്കരിക്കുക, ആ അതിനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സന്ധ്യാപ്രണാമം എന്നാണ് അതിന്റെ ഹെഡിങ്. അപ്പൊ വള്ളത്തോളാണ് എഴുതിയത്. കോരിക്കൂട്ടിയ പാഴ്കരിക്കിടയിലെത്തി കട്ടയോ പായലാൽ പൂരിച്ചുള്ള തളിക്കുളത്തിലുളവാം പൊന്താമര പുഷ്പമോ മാരിക്കാറണി ചൂഴും ഇന്ദുകലയോ പോലെ മനോജ്ഞാംഗിയാളാരി കൺമൊരിരുണ്ട കൊച്ചുപുരതൻ കോലായിൽ നിൽക്കുന്നിവൾ. എന്താണ് അതിൻ്റെ അർത്ഥം? കോരിക്കൂട്ടിയ പാഴ്കരിക്കിടയിലെത്തി കട്ടയോ. ചിന്തിച്ചു നോക്കൂ, കുറേ കരിക്കട്ട കൂട്ടിയിട്ടുണ്ട്, അതിൻ്റെ നടുക്കൊരു കണല്, ഒരു കണൽ കരിക്കട്ട കിടക്കാൻ വെച്ചാൽ അതിൻ്റെ ഒരു ശോഭ ഉണ്ടല്ലോ. അപ്പൊ അതിനോട് ഉപമിച്ചേക്കാണ് ഈ സ്ത്രീയെ, അതിനോട് ഉപമിച്ചേക്കാണ്. അതായത് ഉപമ എന്നുള്ള ഒരു അലങ്കാരാണ് അതിൻ്റെ ലക്ഷണം. ഉപമയ്ക്കൊന്നിനോടൊന്നു സാമ്യം ചൊല്ലുക ലക്ഷണം, സുന്ദരീ നിൻമുഖം പൂർണ്ണ ചന്ദ്രനെ പോലെ ശോഭിതം. ഇതാണ് ഉപമയുടെ ലക്ഷണം. പിന്നെ അത് പോരാ, പായലാൽ പൂരിച്ചുള്ള ചളിക്കുളത്തിലുളവാം പൊന്താമര പുഷ്പമോ. പായൽ നിറഞ്ഞ ചളിക്കുളത്തില് നടുക്കൊരു താമരപ്പൂ വിടർന്നു നിന്നാൽ എങ്ങനെയായിരിക്കും, എത്ര ഭംഗിയായിരിക്കും. അതാണ് ഈ സ്ത്രീയെ ഉപമിച്ചേക്കാണ്. പായലാൽ പൂരിച്ചുള്ള ചളിക്കുളത്തിലുളവം പൊന്താമര പുഷ്പമോ മാരിക്കാറണി ചൂഴും ഇന്ദുകലയോ പോലെ മനോജ്ഞാംഗിയാളാരി കൺമൊരിരുണ്ട കൊച്ചുപുരതൻ കോലായിൽ നിൽക്കുന്നിവൾ. അതായത് കാർമേഘങ്ങളെ കൊണ്ട് നിറഞ്ഞ ആകാശത്ത് ചന്ദ്രൻ ഉദിച്ചു വന്നാൽ എന്തായിരിക്കും ശോഭ.
അതുപോലെയാണ് ഈ ഗ്രാമീണ യുവതിയെ വർണ്ണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്നതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Jai R C M, good R C M.